അടുത്ത സംശയം, സന്താന ഭാഗ്യത്തിന്, സന്താനങ്ങൾ നമുക്ക് ഉണ്ടാവാൻ അള്ളാഹു പടച്ച റബ്ബ് ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, യഹബു ലിമൻ യശാഉ ദുക്കൂറൻ വ ഇനാസ എന്ന് പറഞ്ഞ ആയത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ചില ആളുകൾക്ക് അള്ളാഹു പുരുഷ ആൺകുട്ടികളെ, ചില ആളുകൾക്ക് പെൺകുട്ടികളെ, ചില ആളുകൾക്ക് ആൺകുട്ടികളെ പെൺകുട്ടികളെ, ചില ആളുകളെ അക്കയും പ്രസവിക്കാതെ അങ്ങനെയും ആക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പടച്ച റബ്ബിന്റെ അസലിയായ തീരുമാനങ്ങളിൽ പെട്ടതാണ് താൻ. അവിടെ ചിലപ്പോൾ ബാഹിക ബാഹികമായിട്ടുള്ള ചില ചികിത്സാ രീതികൾ ആവശ്യം വരും, അത് ശരിയാണ്. അപ്പൊ നമുക്ക് മറ്റുള്ള രോഗങ്ങൾക്കും വരും പോലെ ഇവിടെയും അതിനെ അതേ നിലക്ക് തന്നെ കാണേണ്ടത്. അതേ സമയത്ത് പിന്നെ ശുക്ലമെടുത്ത് കുത്തിവെക്കുക എന്ന് പറഞ്ഞാൽ അത് അതിനോട് പറഞ്ഞിട്ടുള്ള ആ അതിന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള ആ ഒരു ഭാഗത്തിന്റെ എതിർവശമാണ് അവിടെ വരുന്നത്. അപ്പൊ അത് യഥാർത്ഥത്തിൽ എങ്ങനെ കുത്തിവെക്കുന്നു? ടെസ്റ്റ് ട്യൂബ് ടിഷ്യൂ എന്നുള്ള രീതിയിലേക്കാണോ അതോ ഇതിൽ ഈ വ്യക്തിയിൽ തന്നെ കുത്തിവെക്കുന്നു? എന്തായിരുന്നാലും അതിനെക്കുറിച്ചുള്ള ഒരു പിന്നെ വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പൊ അതിന്റെ വ്യവസ്ഥകളൊക്കെ മനസ്സിലാക്കി നോക്കുമ്പോൾ ശറഉമായിട്ട് അതിന് യോജിക്കാൻ കഴിയാത്ത രീതികൾ അവിടെ ഉണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ആ രീതി നാം സ്വീകരിക്കേണ്ടതില്ല. ഇങ്ങനെ തരാൻ അള്ളാഹുവിന് കഴിയുമ്പോൾ ആ അള്ളാഹുവിന്റെ തീരുമാനത്തിന്റെ അപ്പുറത്തൊരു ഇഞ്ചക്ഷനിലേക്കോ അതല്ല മറ്റുള്ളതിലേക്കോ പോകേണ്ടതില്ല. അത് അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ നമുക്ക് തരും. അതിന്റെ വഴിയും അത് തന്നെയാണ്. അത് മാത്രവുമല്ല, അവിടെ ഈ ശുക്ലമെടുത്ത് വെക്കുക എന്നൊക്കെ പറഞ്ഞിടത്ത് മറ്റു പല കൃത്രിമങ്ങളും നടക്കുന്നതായിട്ടും അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ കാര്യം കൊണ്ട് അവിടെ വളരെ അവ്യക്തമായിട്ട് കിടക്കുന്ന സംഭവങ്ങൾ അതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പൊ അത് ശറയായ വീക്ഷണത്തിൽ നമുക്ക് അത് അംഗീകരിക്കാനോ അത് തുടരാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ പറ്റുന്ന ഒന്ന് അല്ല എന്ന് തന്നെ മനസ്സിലാക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണോ കുട്ടികളില്ലാത്തെങ്കിൽ അവർക്ക് ഉള്ള ഭാഗ്യം നൽകുമാറാവട്ടെ. കാരണം അത് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, വലഖദ് ഖലഖനൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലിഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. ഖറ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. അതുപോലെ തന്നെ വലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. അതുപോലെ പരിശുദ്ധ ഖുർആൻ ഒട്ടനവധി സ്ഥലങ്ങളിൽ ഖൽഖിയത്തിനെ കുറിച്ച് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാന അല്ലമഹുൽ ബയാൻ, ഇവിടെയൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പ് തന്നെ പറയുന്നത് അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. ഇങ്ങനെ വിശദീകരിക്കുന്ന സ്ഥലത്തൊക്കെ ആ ഖൽഖിയത്തും ആ സൃഷ്ടിപ്പിയത്തും ആ വരുന്നതും ഒക്കെയും ഈ നിലക്ക് തന്നെയാണ്. അവിടെ അതിന്റെ മറുവശമായിട്ടുള്ള ഒരു രീതിയെ നമ്മുടെ തഫാസിറുകളിൽ ഒന്നും തന്നെ പറയുന്നില്ലെന്ന് മാത്രമല്ല, അത് നമുക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു നിലയും കൂടിയാണ് എന്ന് ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയെടുക്കാനും സാധിക്കുന്നു എന്ന് ഓർമ്മപ്പെടുത്തുന്നു.